നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ചമ്രവട്ടം റോഡിൽ പെട്ടെന്ന് കുഴിയുണ്ടാകുന്നത് വലിയ ഭാരം വഹിക്കാനുള്ള ശേഷിയില്ലാത്തതിനാലാണെന്ന് മരാമത്ത് വകുപ്പ്. പാടശേഖരങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നതിനാൽ മഴവെള്ളം കെട്ടിനിന്നും കുഴികൾ രൂപപ്പെടുന്നുണ്ടെന്ന് മരാമത്ത് വകുപ്പിന്റെ പഠനം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചമ്രവട്ടം റോഡിന് 11.1 കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇതിൽ മിക്കയിടങ്ങളിലും പാടശേഖരങ്ങൾക്ക് നടുവിലൂടെയാണ് റോഡ് കടന്നു പോകുന്നത്. ശക്തമായ മഴയിൽ പാടത്തും റോഡിലും വെള്ളം കെട്ടിനിൽക്കുന്ന സ്ഥിതിയുണ്ട്. കൂടാതെ ഈ പാതയിലൂടെ ഭാരമുള്ള ചരക്കുവാഹനങ്ങളും കടന്നു പോകുന്നുണ്ട്. ഇത് റോഡിൽ കുഴിയുണ്ടാക്കുന്നു. കോഴിക്കോട് കൊച്ചി സംസ്ഥാന പാത കൂടിയായതിനാലും ദേശീയപാതയേക്കാൾ ദൂരം ലാഭിക്കാമെന്നതിനാലും മറ്റു ദീർഘദൂര വാഹനങ്ങളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. തവനൂർ മണ്ഡലത്തിലെ റോഡിന്റെ ഭാഗത്തിന് ഇത്രയും ഭാരം വഹിക്കാനുള്ള ശേഷിയില്ലെന്നാണ് മരാമത്ത് വകുപ്പിന്റെ കണ്ടെത്തൽ. റോഡിന്റെ പല ഭാഗങ്ങളിലും അടിത്തറ കുറവാണെന്നതും കുഴികൾക്ക് കാരണമാണ്. പലതവണ അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ വീണ്ടും കുഴികൾ രൂപപ്പെടുകയാണ്. ഇതിന് പരിഹാരം കാണുകയാണ് ഏറെ പ്രയാസമുള്ള കാര്യം. പാടശേഖരങ്ങളും വെള്ളം കെട്ടിനിൽക്കുന്നതുമായ ഭാഗങ്ങളിൽ കൂടുതൽ ശക്തമായ ഭിത്തികൾ കെട്ടി റോഡ് സംരക്ഷിക്കേണ്ടി വരും. ഇത് ഭാരിച്ച ചെലവുള്ള പ്രവൃത്തിയാണെന്നും ഇതുവഴി ഭാരമുള്ള വാഹനങ്ങളുടെ ഗതാഗതം ഒഴിവാക്കുകയാണ് മറ്റൊരു വഴി. ഇത് അപ്രായോഗികവുമാണെന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ പഠനം. വെട്ടം ന്യൂസ്, തിരൂർ.